ആരോഗ്യം അമൂല്യം.
വളർത്തുമൃഗങ്ങൾക്കുള്ള ആഹാര രീതികൾ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നത് ഡോക്ടർ പി ആർ വിനോദ് കുമാർ, കോഴിക്കോട്ടെ മലബാർ പെറ്റ് ക്ലിനിക് ഡയറക്ടർ.
നമ്മുടെ വീട്ടിൽ വളർത്തുന്ന നായ്ക്കൾക്കും പൂച്ചകൾക്കുമൊക്കെ എന്തൊക്കെ ആഹാരം കൊടുക്കാൻ സാധിക്കും, എന്തൊക്കെ സാധനങ്ങൾ കൊടുക്കുവാൻ പാടില്ല എന്നൊക്കെ അറിഞ്ഞിരിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് നായ്ക്കൾക്ക് കൊടുക്കുവാൻ പാടില്ലാത്തത് ചോക്ലേറ്റ് തന്നെയാണ്. രണ്ടാമത് മുന്തിരിങ്ങ, പഴുത്ത മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ, അതുപോലെ തന്നെ അവോക്കാഡോ ഫ്രൂട്ട്, ഈന്തപ്പഴം, ഉള്ളികൾ, വെളുത്തുള്ളി, ചുവന്നുള്ളി, സവാള, ജാതിക്ക മുതലായ, പിന്നെ അതുപോലെ തന്നെ സിട്രസ് ഫ്രൂട്ട്സ്, ഓറഞ്ച്, മുസമ്പി മുതലായവ. ഓറഞ്ച് മുസമ്പിയൊക്കെ കൊടുത്താൽ കുഴപ്പമില്ല, പക്ഷേ ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ ഹൈപ്പർ അസിഡിറ്റി സിൻഡ്രോം ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ഫുഡുകൾ അവോയ്ഡ് ചെയ്ത് ബാക്കിയുള്ള ഫുഡുകൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. എന്നാൽ ഫീഡിങ് ഷെഡ്യൂൾ പ്രത്യേകതയുണ്ട്. മൂന്ന് മാസം വരെ പ്രായമുള്ള നായ്ക്കുട്ടികൾക്ക് അഞ്ച് തവണ ഫുഡ് കൊടുക്കണം എന്നാണ് പ്രമാണം. ആ നാല്, അഞ്ച്, ആറ് മാസങ്ങളിലുള്ള നായ്ക്കുട്ടികൾക്ക് നാല് തവണ ഫുഡ് കൊടുക്കണമെന്നും ഏഴ്, എട്ട്, ഒമ്പത് മാസങ്ങളിൽ മൂന്ന് തവണ ഫുഡ് കൊടുക്കണമെന്നും പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് മാസങ്ങളിൽ രണ്ട് തവണ ഫുഡ് കൊടുക്കണമെന്നും പന്ത്രണ്ട് മാസം ആയിക്കഴിഞ്ഞാൽ ഒരു നായ്ക്കുട്ടി അഥവാ പൂച്ചക്കുട്ടി അഡൾട്ടായി മാറും എന്നുമാണ് ശാസ്ത്രീയമായ പ്രമാണം. അതായത് ഒരു വർഷം തികഞ്ഞ പ്രായപൂർത്തിയായ ഒരു നായ് അഥവാ പൂച്ച ഒരു ദിവസം ഒരു നേരം ആഹാരം കഴിച്ചാൽ മതി എന്നാണ് ശാസ്ത്രീയമായ പ്രമാണം. അതുപോലെ തന്നെ എന്താഹാരമാണ് കൊടുക്കേണ്ടത്? ഡോഗിൻ്റെ ഫുഡിൽ കാർണിവോറസ് ഡയറ്റ് തന്നെ ആകണം. എന്താണ് ഈ കാർണിവോറസ് ഡയറ്റ്? അതിൻ്റെ ശരീരത്തിൽ ഏറ്റവും ആവശ്യമായത് പ്രോട്ടീൻ തന്നെയാണ്. ആഹാരത്തിലെ പ്രോട്ടീനിൻ്റെ തോത് അതിനെ എപ്പോഴും സ്വാംശീകരിക്കുന്നു. പ്രോട്ടീൻ്റെ തോത് കുറയുന്നതിനനുസരിച്ച് അതിൻ്റെ ശരീരത്തിൽ ശോഷണം സംഭവിക്കുന്നു. നമ്മളെപ്പോലെയാണ് നമുക്കും പ്രോട്ടീൻ ആവശ്യമാണ്. ഒരു സമ്പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യന് ഒരു ദിവസം point eight gram per K G protein ആവശ്യമാണ്. അതേസമയം ഡോഗിന് two gram per K G protein per day ആവശ്യമാണ്. ഒരു ഇരുപത് കിലോ ഉള്ളൊരു നായ ഒരു ദിവസം നാൽപ്പത് ഗ്രാം പ്രോട്ടീൻ കഴിക്കണമെന്നാണ്. നാൽപ്പത് ഗ്രാം പ്രോട്ടീൻ എവിടുന്ന് കിട്ടും? അവൻ കാർണിവോർ ആയതുകൊണ്ടാണ് നാൽപ്പത് ഗ്രാം കഴിക്കേണ്ടത്. നാൽപ്പത് ഗ്രാം കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല പ്രോട്ടീൻ റിച്ച് സോഴ്സ് എന്ന് പറയുന്നത് മീറ്റ് തന്നെയാണ്, ഇറച്ചി തന്നെയാണ്. മാംസത്തിൽ പതിനെട്ട് ശതമാനം പ്രോട്ടീനുണ്ട്. അതുപോലെ തന്നെ മുട്ട, ഒരു മുട്ടയിൽ ഒരു ഹോൾ എഗ്ഗിൽ ആറ് ദശാംശം നാല് ശതമാനം പ്രോട്ടീനുണ്ട്. അതുപോലെ തന്നെ സോയാബീൻ, സോയാബീൻ ചങ്ക്സിൽ പതിനെട്ട് ശതമാനം പ്രോട്ടീനുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ, പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ആഹാരങ്ങൾ അതിന് കൊടുക്കേണ്ടത്. പ്രത്യേകിച്ച് മീറ്റ്. മീറ്റ് അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും കൊടുക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രോട്ടീൻ കിട്ടാനായിട്ട് നമുക്ക് beef, chicken, mutton, pork, fish എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്, ചോറ് കണ്ടമാനം ദഹിക്കുവാനുള്ള കഴിവ് നായ്ക്കൾക്കില്ല. കണ്ടമാനം കൊടുത്തു കഴിഞ്ഞാൽ ഛർദിയും വയറിളക്കമൊക്കെ ഉണ്ടാകുന്നത് സർവ്വസാധാരണമാണ്. അതുകൊണ്ട് അവരുടെ ഡെയിലി ഡയറ്റിൻ്റെ മൂന്നിലൊന്ന് ഭാഗത്തിൽ കൂടാൻ പാടില്ല ചോറ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ദഹനക്കേടുണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പൂച്ചകൾ, പൂച്ചകൾ നേരത്തെ പറഞ്ഞതുപോലെ ഒബ്ലിഗേറ്ററി കാർണിവോർസാണ്.
മാംസാഹാരം മാത്രം തിന്ന് ശീലമുള്ള, അത് തിന്ന് ദഹിപ്പിക്കുവാൻ മാത്രം പ്രകൃതി സൃഷ്ടിച്ചു വിട്ടിട്ടുള്ള ജീവികളാണ് ഈ ഒബ്ലിഗേറ്ററി കാർണിവോർസ്. അവർക്ക് മാംസാഹാരം നിർബന്ധമായിട്ട് കിട്ടണം. പൂച്ചയെ നമുക്ക് പിടിച്ചിട്ട് ചോറും മീൻകറിയും മാത്രം കൊടുത്ത് വളർത്തുന്നത് നല്ലൊരു കാര്യമല്ല. അവർക്ക് കാലാന്തരത്തിൽ അത് ദഹിക്കാനുള്ള കഴിവ് വരും എന്ന് കരുതി അതിന് ദിവസവും പ്രോട്ടീൻ കിട്ടുന്ന രീതിയിലുള്ള ഫുഡ് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഒരുപാട് ശോഷണം ഉണ്ടാവുന്നതാണ്, ഡെഫിഷ്യൻസി ഡിസീസസ് ഒരുപാട് ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് പൂച്ചകൾക്ക് വെള്ളം കുടിക്കുവാൻ കൊടുക്കണം. നമ്മുടെ ഇന്നത്തെ അവസ്ഥയിൽ വെള്ളം കുടിക്കുവാൻ കൊടുക്കുന്നില്ല പൂച്ചകൾക്ക്. പൂച്ചകൾക്കെല്ലാം ഡ്രൈ ഫുഡാണ് കൊടുക്കുന്നത്. ഡ്രൈ ഫുഡിൽ പത്ത് ശതമാനം മോയ്സ്ചർ, പത്ത് ശതമാനം ഈർപ്പം മാത്രമേ ഉള്ളൂ. ഒരു പൂച്ച ഒരു ദിവസം fifty M L per K G per day വാട്ടറാണ് കുടിക്കേണ്ടത്. അത്രയും വെള്ളം കുടിക്കാൻ കൊടുക്കണം. അത് കുടിക്കുന്നില്ലെങ്കിൽ കൂടി സക്കുലൻ്റ് ആയിട്ടുള്ള മോയിസ്റ്റ് ആയിട്ടുള്ള ഫുഡ്, പ്രത്യേകിച്ച് പച്ചയിറച്ചി, പച്ചമീൻ, ഇതിലൊക്കെ ഏതാണ്ട് എൺപത് ശതമാനത്തോളം വെള്ളമുണ്ട്. അതാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈ ഫുഡ് കൊടുക്കുന്നതിനോടൊപ്പം ഇഷ്ടം പോലെ വെള്ളം അല്ലെങ്കിൽ ഗ്രേവി അതിന് കഴിക്കുവാൻ കൊടുക്കേണ്ടിയിരിക്കുന്നു.
വളർത്തുമൃഗങ്ങളുടെ ആഹാര രീതികളെക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ പി ആർ വിനോദ് കുമാർ.